പ്രണയം the love after marriage ഭാഗം ഇരുപത്തിയേഴ്. അവൾ അപ്പോഴും കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. അവൾ മെല്ലെ കണ്ണു തുറന്ന് അവനെ ഒന്ന് നോക്കി. അവൻ എന്താണെന്ന രീതിയിൽ പുരികമുയർത്തി. വേദനിച്ചില്ലല്ലോ? സംശയത്തോടെയുള്ള അവളുടെ ചോദ്യം. അവൻ അവളെ പുരികം ചുളിച്ചു നോക്കി. എന്താ? അല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ വേദനിക്കില്ലേ? അവളുടെ ചോദ്യത്തിൽ നിഷ്കളങ്കതയായിരുന്നു. അവൻ അവളെ ഉറ്റുനോക്കി. ആര് പറഞ്ഞു വേദനിക്കുമെന്ന്? എനിക്കറിയാം. അവളുടെ തല താഴ്ന്നു പോയി. അവൻ കൂടുതലൊന്നും ചോദിച്ചില്ല. ഇനിയും ഓരോന്നവളോട് ചികഞ്ഞു ചോദിച്ച് അവളെ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ അവൻ ആഗ്രഹമില്ലായിരുന്നു. ഒരുവിധമാണ് ഇത്രയും നാളുകൊണ്ട് ഇതെല്ലാം ഒന്ന് ശരിയാക്കി കൊണ്ടുവന്നത്. എന്നിട്ട് ഇപ്പൊ വേദനിച്ചോ? അവളുടെ ചെവിക്കരികിലായി അവൻ വന്ന് സ്വകാര്യം പോലെ ചോദിച്ചു. ഇക്കിളിയായതുപോലെ അവൾ അവനിൽ നിന്ന് ചെവി വെട്ടിച്ചു. അവൻ അവളെ ചുറ്റിപ്പിടിച്ചു. പറയ്, ഇപ്പോ വേദനിച്ചോ? ഇല്ല, ഇക്കിളിയായതുപോലെ ചിണുങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെന്താ തോന്നിയത്? അവൻ ധാവണിക്ക് പുറത്തുകൂടി അവളുടെ വയറിന് മേലെ വിരലോടിച്ചു. അവൾ ആ കൈ പിടിച്ചു വെച്ച് അവനെ നോക്കി. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ. അല്ലെങ്കിൽ എപ്പോഴും ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന മുഖമാണ്. പക്ഷെ ഇപ്പോൾ ആ മുഖത്ത് കുറുമ്പും കുസൃതിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നു. എൻ്റെ പാർവതി പറയ്, എന്താ തോന്നിയത്? പോയേ കണ്ണേട്ടാ. അവൾ അവൻ്റെ കൈപ്പിടിയിൽ നിന്ന് എഴുന്നേറ്റ് ഓടാൻ നോക്കി. പക്ഷേ അതിലും വേഗത്തിൽ അവൻ അവളെ വലിച്ച് തന്നിലേക്ക് ചേർത്തിരുന്നു. ഓടിമറയാൻ നോക്കണ്ട, ഇനിയത് നടക്കില്ല, പതിഞ്ഞ ശബ്ദത്തിൽ അവൻ അവളോടായി പറഞ്ഞു. അവൾ മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. പ്രണയസാഗരം. ശ്രീ അവനിൽ നിന്ന് വിട്ടുമാറി ജനലിനരികിലേക്ക് വന്നു നിന്നു. അവനും അവളുടെ കൂടെ എഴുന്നേറ്റ് അവളുടെ പിന്നിലായി വന്നു നിന്നു. അവളുടെ തോളിലേക്ക് അവൻ താടി ഊന്നി നിന്നു. നമുക്ക് ജീവിക്കണ്ടേ പാർവതി? അല്പം ഗൗരവത്തിലായിരുന്നുവെങ്കിലും അതിൽ അവളോടുള്ള പ്രണയവും ഉണ്ടായിരുന്നു. അവൻ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്ന കയ്യിൽ അവളുടെ കൈകൾ അമർന്നു. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിയാൻ അത് മാത്രം മതിയായിരുന്നു. വേണം, പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ മറുപടി. അങ്ങനെ തന്നെ നിന്ന് കണ്ണൻ അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. അവളുടെ സമ്മതം ലഭിച്ചുവെങ്കിലും പെട്ടെന്ന് അവളെ തന്നിലേക്ക് ചേർക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. പതിയെ പ്രണയത്തോടെ അവളെ സ്വന്തമാക്കാനാണ് അവൻ ആഗ്രഹിച്ചത്. I missed you, അവൻ അവളെ ഒന്ന് ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ അവനെ മുഖമുയർത്തി നോക്കി. ശേഷം അങ്ങനെ തന്നെ നിന്ന് അവൻ്റെ കവിളിലൊന്ന് ചുംബിച്ചു. കണ്ണൻ്റെ കണ്ണുകൾ വിടർന്നു പോയി. അവളിൽ നിന്ന് ചുംബനം ലഭിക്കുന്നത് കുറവാണ്. ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ മാത്രമാണ്. രണ്ട് ദിവസത്തെ വിരഹമൊക്കെ രണ്ടുപേരും സംസാരിച്ചു തീർത്തു.
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അധികം വൈകാതെ അമ്മയുമായി രണ്ടുപേരും ഹോസ്പിറ്റലിലേക്കിറങ്ങി. ഇത്ര നേരമില്ലാതിരുന്നൊരു ഭയം ശ്രീയെ എന്തിനോ വേണ്ടി അലട്ടുന്നുണ്ടായിരുന്നു. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെക്കപ്പ് എന്തിനാണെന്ന് തന്നെ ശ്രീക്കറിയില്ല. ഇനി അതിൻ്റെ എല്ലാം റിസൾട്ട് എന്താവും, ഡോക്ടർ എന്ത് പറയും എന്നൊക്കെയുള്ള ഭയം അവളിൽ ഉടലെടുത്തു. കാറിലിരിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചൊക്കെ ഇരുന്നുവെങ്കിലും അവളുടെ ഉള്ളിലെ പേടി കണ്ണന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു എന്നതാണ് സത്യം. ഹോസ്പിറ്റലിലേക്കെത്തി ആദ്യം ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് എടുത്തു. ശേഷം പോയി ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരുന്ന റിസൾട്ടെല്ലാം വാങ്ങി ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തു. മൂന്ന് പേരും ചേർന്നാണ് ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറിയത്. ഡോക്ടർ ആ സമയം വിശദമായി റിസൾട്ടെല്ലാം പരിശോധിക്കുകയായിരുന്നു. പേഷ്യൻ്റ് ഒന്ന് അപ്പുറത്തെ മുറിയിലേക്ക് കിടക്കൂ, താനും കൂടെ ചെല്ല്. താൻ പേഷ്യൻറ്റിൻ്റെ ആരാ? കണ്ണടയൊന്ന് കയറ്റി വെച്ച് ഡോക്ടർ ഗൗരവത്തോടെ കണ്ണനോട് ചോദിച്ചു. സണ്ണിൻലോയാണ്, രുദ്രപ്രയാഗ്, അവൻ തിരികെ പറഞ്ഞു. ആളുടെ കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കണ്ണൻ ഗൗരവത്തോടെ അയാളെ നോക്കി. ത്രോട്ട് ക്യാൻസറാണ്. ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവ് ആള് കുറച്ചു. അതുകൊണ്ടാണ് വയറിന് വേദനയെന്ന് പറയുന്നത്. ബട്ട് ശരിക്കും പ്രശ്നം ത്രോട്ടിനാണ്. റിസൾട്ടിൻ്റെ റിപ്പോർട്ടിലേക്ക് ഒന്നുകൂടി നോക്കിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു. പെട്ടെന്ന് അങ്ങനെയൊരു കാര്യം കേട്ടതിൻ്റെ ഷോക്കിലായിരുന്നു കണ്ണൻ അപ്പോൾ. Doctor, don't hope too much. നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നും തന്നെയില്ല. എന്തെങ്കിലും ചെയ്ത് അസുഖം മാറ്റാനാവുന്ന അവസ്ഥയൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഡോക്ടർ ഉള്ള കാര്യം അവനോട് തുറന്നു പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് കണ്ണൻ്റെ ശരീരമാകെ മരവിച്ചതുപോലെ ആയിപ്പോയി. എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. വേറെ ഹോസ്പിറ്റലിൽ ഒരാശയമെന്ന പോലെ കണ്ണൻ ചോദിച്ചു പോയി. എന്ത് പറയണമെന്ന് അവന് മനസ്സിലാവുന്നുണ്ടായില്ല. ആദ്യമായാണ് ഇങ്ങനെയൊരവസ്ഥ. Be practical mister Rudra. ഇത്രയും നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഇനി എങ്ങോട്ട് പോയി കാണിക്കാനാണ്? I am saying the fact. Pain killer മാത്രമാണ് ഇനിയൊരു വഴി. അല്ലാതെ ഒരു സർജറി നടത്താൻ മാത്രം ആളുടെ ബോഡി വില്ലിംഗ് അല്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ അതൊക്കെ ചെയ്യേണ്ട സ്റ്റേജ് കഴിഞ്ഞു പോയിരിക്കുന്നു. ഗൗരവത്തിൽ ഡോക്ടർ പറഞ്ഞതും ഉള്ളിലെ നേരിയ പ്രതീക്ഷ പോലും അവനിൽ അസ്തമിച്ചു. ഇവിടുത്തെ തന്നെ ഏറ്റവും ഉയർന്ന ഹോസ്പിറ്റലാണിത്. ഇതിലും വലിയ സ്ഥലത്ത് കൊണ്ടുപോകാനില്ല. അങ്ങനെയുള്ളപ്പോ പിന്നെ ഇതെല്ലാം ചാൻസസ് ആണ്. ചിലപ്പോ ആൾ ഒരുപാട് നാൾ ഇനിയും ജീവിച്ചിരിക്കാം. ഒരാളുടെ ആയുസ്സിന് ആർക്കും ബലം പറയാനാവില്ലല്ലോ. അവൻ്റെ മുഖഭാവം കണ്ടിട്ടാവണം ഡോക്ടർ അവനെ സമാധാനിപ്പിക്കും പോലെ പറഞ്ഞു. പിന്നെ എല്ലാത്തിനും മുകളിൽ ഒരാളുണ്ടല്ലോ. Hope for the best. പിന്നെ കുറച്ച് മെഡിസിൻ ഞാൻ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതെന്തായാലും കൊടുക്കുക. ബാക്കിയെല്ലാം ഡോക്ടർ പറഞ്ഞു നിർത്തി. കണ്ണൻ നിർവികാരനായി തലയാട്ടി. അമ്മയോടും അവളോടും പറയണ്ട. അവൻ അത് മാത്രമാണ് തിരികെ പറഞ്ഞത്. ഡോക്ടർ അത് സമ്മതിക്കുകയും ചെയ്തു. കുറച്ചു സമയം കഴിഞ്ഞ് എന്തൊക്കെയോ ചെക്ക് ചെയ്തതിന് ശേഷം അമ്മയും ശ്രീയും പുറത്തേക്ക് വന്നു. എങ്ങനെയുണ്ടിപ്പോൾ? ഡോക്ടർ അമ്മയോട് തിരക്കി. നല്ല കുറവുണ്ട്, ആശ്വാസം തോന്നുന്നുണ്ട്. തൊണ്ടയ്ക്ക് വേദന വല്ലതും ഉണ്ടോ?
ഉവ്വ്, ഭക്ഷണം ഇറക്കുമ്പോൾ ഒരു പ്രയാസം. ടോൺസിലിറ്റിസ് ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു. ഉം, എങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കരുത്. തൊണ്ടവേദനയെന്ന് കരുതി ഭക്ഷണം കഴിക്കാതെ ഇരുന്നു. അതുകൊണ്ടാണിപ്പോൾ ഇങ്ങനെ വയറുവേദന വന്നത്. സോ ജ്യൂസായിട്ട് എന്തെങ്കിലും രണ്ട് ദിവസം കഴിച്ചാൽ മതി. ഡോക്ടർ പറയുന്നതിന് അമ്മ തലയാട്ടി കേട്ടു. ജ്യൂസ് പോലെ എന്തെങ്കിലും ഇനി കഴിച്ചാൽ മതി എന്ന് കണ്ണനോട് ഡോക്ടർ പറഞ്ഞിരുന്നു. ഞാൻ കുറച്ച് മരുന്ന് എഴുതിയിട്ടുണ്ട്, അത് മുടങ്ങാതെ കഴിക്കണം. മുടങ്ങാതെ കഴിക്കണമെന്നെല്ലാം പറയുന്നത് കേട്ടപ്പോൾ ശ്രീക്ക് എന്തൊക്കെയോ സംശയം പോലെ തോന്നി. എങ്കിലും ആ സമയം അവളത് ചോദിച്ചില്ല. കണ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പോയില്ല. മരുന്നെല്ലാം വാങ്ങിയതിനു ശേഷം മൂന്ന് പേരും നേരെ പോയത് കണ്ണൻ്റെ വീട്ടിലേക്കാണ്. എന്നെ വീട്ടിലേക്കാക്കിയേക്ക് മോനെ, അല്ലെങ്കിൽ ഇനി വൈകിട്ട് അങ്ങോട്ട് പോവാൻ പാടാവും. കണ്ണൻ്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് കണ്ടതും അമ്മ അതിനു മുന്നേ പറഞ്ഞു. അമ്മ എന്തായാലും ഇന്ന് അങ്ങോട്ട് പോകുന്നില്ല, ഇനി ഈ അസുഖമൊക്കെ മാറിയിട്ട് വീട്ടിലേക്ക് പോയാൽ മതി. കണ്ണൻ ഗൗരവത്തിൽ പറഞ്ഞു. കണ്ണനോട് അവർക്ക് എതിർത്ത് പറയാൻ തോന്നിയില്ല. അല്ലെങ്കിലും അവർക്ക് ശരീരത്തിനും ക്ഷീണം അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. ഒറ്റയ്ക്ക് നിന്നെല്ലാം ചെയ്യാനുള്ള ആവതില്ലാതെ ആയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ശ്രീയോട് വന്ന് നിൽക്കാൻ പറഞ്ഞത്. ഇത്ര സമയമായിട്ടും കണ്ണൻ ശ്രീയോടും അമ്മയോടും ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടില്ല. അമ്മ പിന്നെ അത് ചോദിക്കാൻ നിന്നിട്ടില്ല. എങ്കിലും ശ്രീ ഒരവസരം കിട്ടുമ്പോൾ അത് തന്നോട് ചോദിക്കും. ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന കാര്യം അവൾ ചോദിക്കാതിരിക്കില്ല എന്നത് കണ്ണൻ ഉറപ്പായിരുന്നു. അവളുടെ ഇതുവരെയുള്ള ഒരു രഹസ്യങ്ങളും മറച്ചു വെച്ചിട്ടില്ല, കള്ളം പറഞ്ഞിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ അവളോട് എങ്ങനെ ഇതിനെക്കുറിച്ച് പറയാതെ എല്ലാം മറച്ചു വെക്കുമെന്നുള്ളത് അവന് വലിയ പ്രയാസമുള്ള കാര്യമായിരുന്നു. എങ്കിലും അവളോട് ഇതിനെക്കുറിച്ച് പറയണ്ട എന്ന് തന്നെ അവൻ മനസ്സിൽ തീരുമാനിച്ചു. കാരണം അവൾക്ക് അമ്മ മാത്രമേയുള്ളൂ. അമ്മയ്ക്ക് കൂടി എന്തെങ്കിലും സംഭവിക്കുമെന്നറിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. എല്ലാ പ്രശ്നത്തിൽ നിന്നും അവളൊന്ന് ശരിയായി വരുന്നതേയുള്ളൂ. അപ്പോൾ തന്നെ ഇനി വീണ്ടും പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയി ദുഃഖത്തിലാഴ്ത്താൻ വയ്യ എന്നതുകൊണ്ട് കണ്ണൻ അവളോട് പറയണ്ടെന്ന് തീരുമാനിച്ചു. എങ്കിലും മനസ്സിൽ ഇങ്ങനെയൊരു കാര്യം കിടക്കുന്നത് കൊണ്ട് തന്നെ അവൻ സ്വസ്ഥമായി ആരോടും സംസാരിക്കാനോ എന്തെങ്കിലും പറയുവാനോ കഴിയുന്നുണ്ടായിരുന്നില്ല. പൊതുവേ അധികം ആരോടും സംസാരിക്കാത്ത സ്വഭാവമാണെങ്കിലും തൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അത് അമ്മയോ ശ്രീയോ ദേവുവോ കണ്ടുപിടിക്കാതിരിക്കില്ല എന്നത് കണ്ണൻ ഉറപ്പായിരുന്നു. ശ്രീ ഇല്ലാത്തത് കൊണ്ട് തന്നെ ദേവുവും ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല. വന്നു കയറിയപ്പോൾ തന്നെ ഡോക്ടർ എന്താണ് പറഞ്ഞതെന്നുള്ള വിശേഷമൊക്കെ ചോദിച്ച് അമ്മയും എല്ലാവരും കൂടി ഹാളിലെ സോഫയിലിരുന്നു. ഡോക്ടർ കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ, കണ്ണേട്ടനോടാണ് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നത് ഡോക്ടർ. കണ്ണൻ്റെ അമ്മ റിസൾട്ടൊക്കെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ എന്തു പറഞ്ഞു എന്ന് ചോദിച്ചതും ശ്രീ അങ്ങനെയാണ് പറഞ്ഞത്. ഡോക്ടർ എന്തു പറഞ്ഞു കണ്ണാ?
കുഴപ്പമൊന്നുമില്ലമ്മേ, അത് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവിടെ വേദനയുണ്ടാകും. അപ്പോൾ അമ്മ ഭക്ഷണം കഴിക്കുന്നത് കുറവായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടാണ് വയറുവേദന വന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കണ്ണൻ സാധാരണ രീതിയിൽ വളരെ നോർമലായിട്ട് ആർക്കും തൻ്റെ മറുപടിയിൽ സംശയം തോന്നാത്തതുപോലെ പറഞ്ഞു. എങ്കിലും സതി പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഞാനപ്പോഴേക്കും ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതെടുക്കാം. നിങ്ങളും പോയൊന്ന് ഫ്രഷായി വാ മക്കളെ. ശ്രീയുടെ അമ്മയോടും കണ്ണനോടും ശ്രീയോടുമായി പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് നടന്നു. താഴത്തെ നിലയിൽ തന്നെ ഒരു മുറി അമ്മയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുത്തുകൊണ്ട് ശ്രീ മുകളിലേക്ക് നടന്നു. കണ്ണൻ നേരത്തെ തന്നെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അവൾക്ക് കണ്ണൻ പറഞ്ഞതിലും പെരുമാറിയതിലും എന്തൊക്കെയോ പന്തികേട് തോന്നി. അതവനോട് ചോദിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് അവൾ മുകളിലേക്കുള്ള പടികൾ കയറിയത്. മുറിക്കകത്തേക്ക് കയറി നോക്കുമ്പോൾ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് കണ്ണൻ അതിനകത്താണ് എന്നവൾക്ക് മനസ്സിലായി. മാറാനുള്ള ഡ്രസ്സെടുത്ത് അപ്പുറത്തെ മുറിയിലെ ബാത്റൂമിൽ പോയി ശ്രീയും കുളിച്ചു വന്നു. മുറിയിൽ വന്ന് നോക്കുമ്പോൾ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷേ കണ്ണനെ കാണുന്നില്ല. എന്നാൽ ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അവൻ അവിടെയുണ്ടാകുമെന്ന്. എങ്കിലും ഈ സമയത്ത് അങ്ങനെ ഒരു ഇരിപ്പ് പതിവില്ലാത്തതാണ്. സാധാരണ രാത്രിയാണ് ബാൽക്കണി തുറന്ന് അങ്ങോട്ട് പോയിരിക്കാറുള്ളത്. കണ്ണേട്ടാ. ബാൽക്കണിയിൽ ഇട്ടിരിക്കുന്ന കൗച്ചിൽ വെറുതെ ഇരിക്കുന്ന കണ്ണനെ ശ്രീ വിളിച്ചു. ഒരുതരം ഞെട്ടലോടെയാണ് അവൻ അവളെ നോക്കിയത്. അവൻ മറ്റെന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു എന്നവൻ്റെ ആ ഞെട്ടലിൽ നിന്ന് തന്നെ ശ്രീക്ക് മനസ്സിലായി. എന്താ ഇപ്പോൾ ഇവിടെ വന്നിരുന്നത്? അവൻ്റെ അരികിലേക്കിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ. അവൻ വീണ്ടും ഒഴിഞ്ഞു കിടക്കുന്ന ആകാശത്തേക്ക് കണ്ണു നട്ടു. മഴക്കാറുള്ളത് കൊണ്ട് തന്നെ വെയിലൊന്നുമില്ലാതെ ആകെ മങ്ങിക്കിടക്കുകയാണ് ആകാശം. ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയുമോ കണ്ണേട്ടാ? കുറച്ചു സമയത്തെ നിശബ്ദതയ്ക്കൊടുവിൽ ശ്രീ വീണ്ടും ചോദിച്ചു. അവൾ ചോദിക്കാൻ വരുന്നത് എന്തായിരിക്കുമെന്ന് അവൻ അറിയാമായിരുന്നിട്ടും അവൻ ചോദിക്ക് എന്ന രീതിയിൽ തലയാട്ടി. ഡോക്ടർ എന്താണ് പറഞ്ഞത്? എന്തു പറയാൻ, ഡോക്ടർ പറഞ്ഞതൊക്കെ ഞാൻ തന്നോട് പറഞ്ഞില്ലേ? സംസാരത്തിൽ പരമാവധി സ്വാഭാവികത നിലനിർത്തിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. എങ്കിലും ശ്രീ ഇപ്പോഴും അതിൽ വിശ്വാസമില്ല എന്ന രീതിയിൽ കണ്ണനെ നോക്കി. സത്യം പറയ് കണ്ണേട്ടാ, എനിക്ക് വിഷമാകുമെന്ന് കരുതി എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടായിരുന്നു അവളുടെ ആ ചോദ്യം. ഒരു വേള അവൻ അവളോട് എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞുപോയി. അമ്മ ഓക്കെയാണ്, താൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ആലോചിച്ച് ഡിസ്റ്റർബ്ഡ് ആവാതെ ഇരിക്ക്. അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ വിശ്വസിച്ചോട്ടെ? സോഫയുടെ മുകളിലായിരുന്ന അവൻ്റെ കൈയുടെ മുകളിലേക്ക് കൈ ചേർത്ത് വെച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. ഉം. അവനൊന്ന് മൂളി. അതുമാത്രം മതിയായിരുന്നു അവൾക്ക് വിശ്വസിക്കാൻ.
എനിക്ക് വിശ്വാസമാണ്. അവൾ അങ്ങനെ തന്നെ ഇരുന്ന് അവൻ്റെ തോളിലേക്ക് തലവെച്ചു. കുറച്ചു സമയം കൂടി അങ്ങനെ ഇരുന്ന് രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ താഴേക്കിറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ കണ്ണന് തൃശ്ശൂർ വരെ പോകണമെന്ന് പറഞ്ഞ് മനുവിനെ കൂട്ടി അവൻ പുറപ്പെട്ടു. എന്തിനാണെന്ന് ശ്രീ ചോദിച്ചതും കമ്പനിയിലെ എന്തോ ആവശ്യത്തിനാണെന്ന് പറഞ്ഞാണ് അവൻ ഇറങ്ങിയത്. ദേവുവിനെയും ശ്രീയെയും കിച്ചുവാണ് ഇന്ന് കോളേജിലേക്ക് കൊണ്ടുപോയി ആക്കിക്കൊടുത്തത്. വണ്ടിയിലിരിക്കുമ്പോൾ ശ്രീ കിച്ചുവിനെയും ദേവുവിനെയും മാറി മാറി നോക്കി. ദേവുവിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് മുന്നിലെ കണ്ണാടിയിലൂടെ കിച്ചുവിൻ്റെ നേർക്ക് പായുന്നത് ശ്രീ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കിച്ചുവിൻ്റെ ഫോണിലേക്ക് ആരോ വിളിച്ചത്. ഫോൺ കട്ട് ചെയ്ത് അവൻ അത് വെച്ചപ്പോഴേക്കും സ്ക്രീനിൽ ഒരു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. ശ്രീ അതിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. നല്ല ഐശ്വര്യമുള്ള മുഖമുള്ള ഒരു പെൺകുട്ടി. ഇതാരാ കിച്ചു? അവൾക്കറിയാമായിരുന്നിട്ടും വെറുതെ അവനോട് ചോദിച്ചു. ഒരാളുടെ വേദനയിൽ കുത്തി നോവിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല. എങ്കിലും ദേവുവിൻ്റെ കാര്യത്തിൽ അവനിൽ എന്തെങ്കിലും ഒരു താല്പര്യം എന്തെങ്കിലും ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ശ്രീ അങ്ങനെ ചോദിച്ചത്. അപ്പോഴേക്കും കോളേജിൻ്റെ അകത്തേക്ക് വണ്ടി കയറിയിരുന്നു. എന്താ ദേവൂട്ടി, ഏട്ടത്തിയോട് എൻ്റെ കഥകളൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ? ചെറിയൊരു പുഞ്ചിരിയോടെയാണ് കിച്ചു ദേവുവിനോടത് ചോദിച്ചത്. ദേവു അവനെ നോക്കി ചിരിച്ചു എന്ന് വരുത്തി. അതിത്തിരി വലിയ കഥയാണ്. സമയം കിട്ടുമ്പോൾ ദേവൂട്ടിയോട് തന്നെ ചോദിച്ചാൽ മതി, അവൾക്കറിയാം. അല്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞുതരാം. ശരി, എങ്കിൽ പോട്ടെ. ചെറിയൊരു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞ് അവൻ വണ്ടി തിരിച്ചു പോയി. അവൻ്റെ പുഞ്ചിരിയോട് കൂടിയുള്ള മറുപടിയിൽ ഒളിഞ്ഞിരിക്കുന്ന വേദന ശ്രീക്ക് മനസ്സിലായിരുന്നു. അവൾ ദേവുവിനെ ഒന്ന് നോക്കി. ദേവു അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ഏട്ടത്തി എന്തിനാ കിച്ചുവേട്ടനോട് ചോദിക്കാൻ നിന്നത്? അവൾ മുഖം കുനിച്ചുകൊണ്ട് ശ്രീയോട് ചോദിച്ചു. അവളുടെ ചോദ്യത്തിൽ ശ്രീക്കും അത് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. കോളേജിലിരിക്കുമ്പോൾ എന്തുകൊണ്ടോ ദേവു ആകെ സൈലന്റ് ആയിരുന്നു. ദേവു എന്താണങ്ങനെ ഇരിക്കുന്നതെന്നുള്ള കാര്യം ശ്രീക്കറിയാമായിരുന്നുവെങ്കിലും അവൾ അത് ആദിയോടും ഹിമയോടും പറഞ്ഞില്ല. അവർ ചോദിച്ചുവെങ്കിലും തലവേദനയാണ് എന്ന് കളവ് പറഞ്ഞു. ഇങ്ങനെയൊരു കാര്യം അവരുമായിട്ടിപ്പോൾ ഷെയർ ചെയ്യണ്ട എന്ന് കരുതിയാണ് ശ്രീ അങ്ങനെ പറഞ്ഞത്. കോളേജിൽ ഫ്രീ ടൈം കിട്ടിയപ്പോൾ ശ്രീയും ദേവുവും ഒന്ന് പുറത്തു പോയി വരാമെന്ന് ആദിയോടും ഹിമയോടും പറഞ്ഞുകൊണ്ട് ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി. ദേവുട്ടി, എന്താ നിന്റെ പ്രശ്നം? ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ ശ്രീ ദേവുവിനോട് ചോദിച്ചു. ദേവു അവളെ ഒന്ന് നോക്കി. അറിയില്ലേട്ടത്തി, മനസ്സാകെ വിങ്ങുന്നത് പോലെ. കിച്ചുവേട്ടൻ എന്താ അങ്ങനെ? അത്രമാത്രം ആ ചേച്ചിയിൽ അടിമപ്പെട്ടു പോയോ? അത് ചോദിച്ചപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ശ്രീ അവളെ കൂട്ടി കോളേജ് ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബെഞ്ചിലേക്കിരുന്നു. ദേവുട്ടി മോളെ, ഇങ്ങനെ കരയല്ലേ, ദാ ആളുകളൊക്കെ ശ്രദ്ധിക്കും, കണ്ണീര് തുടയ്ക്ക്. ദേവു അവളുടെ മിഴി തുടച്ചു. എനിക്ക് പറ്റുന്നില്ല ഏട്ടത്തി, മറക്കാനാവുന്നില്ല എനിക്ക്. ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, എന്നെക്കൊണ്ട് മറക്കാനാവുമെന്ന് കരുതുന്നില്ല. ദേവു ഏങ്ങി. ശ്രീ അവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ ഉഴറി. അവൾക്കിതെല്ലാം വീട്ടിൽ വെച്ച് ഇത്രത്തോളം പറയാനാവൂ എന്നുള്ളത് ശ്രീക്കറിയാം. വീട്ടിലാവുമ്പോൾ ഇങ്ങനെ തങ്ങൾ മാത്രമുള്ള അവസരം ലഭിക്കണമെന്നില്ല. ദേവു, ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കുമോ? കണ്ണുനീര് തുടച്ച് ദേവു ശ്രീയെ എന്താണവൾ പറയാൻ പോകുന്നത് എന്നറിയാൻ നോക്കി.
നിന്റെ ആദ്യ പ്രണയമാണ് കിച്ചു അല്ലേ? ശ്രീ ചോദിച്ചതും ദേവു തലയാട്ടി. അതുപോലെ കിച്ചുവിൻ്റെ ആദ്യ പ്രണയാവില്ലേ അമ്മു? നിനക്കവനെ മറക്കാനാവാത്തതുപോലെ തന്നെ ആയിരിക്കില്ലേ അവനും? നീ നിന്റെ ഭാഗത്ത് നിന്ന് മാത്രം ചിന്തിക്കാതെ അവൻ്റെ ഭാഗത്ത് നിന്ന് കൂടി കാര്യങ്ങൾ ആലോചിക്കണം ദേവൂട്ടി. അല്പം ഗൗരവത്തിൽ തന്നെ ശ്രീ അവളോട് പറഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നീ അവൻ്റെ ജീവിതത്തിലേക്ക് വാശി പിടിച്ച് കയറി ചെല്ലരുത്. അത് രണ്ടുപേർക്കും നല്ലതിനാവില്ല, ശ്രീ ഓർമ്മിപ്പിച്ചു. ദേവു അവളെ കേട്ടിരുന്നു. എന്തെങ്കിലും കാര്യമില്ലാതെ അവൾ ഇങ്ങനെ കാര്യങ്ങളൊന്നും പറയില്ല എന്ന് ദേവുവിനറിയാം. ഒന്നാലോചിച്ചപ്പോൾ ശ്രീ പറയുന്നതെല്ലാം അവളുടെ ജീവിതം തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ചു സമയം ഒന്ന് സംസാരിച്ചപ്പോൾ തന്നെ ദേവുവിന് അല്പം ആശ്വാസം തോന്നി. തിരികെ ക്ലാസ്സിലേക്ക് വന്ന് അവൾ എല്ലാവരോടും നന്നായി സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും മുൻപേ ഉള്ളതുപോലെ ആയില്ല. അവളോട് സ്ഥിരം സംസാരിക്കുന്ന ആദിക്കും ഹിമയ്ക്കും അത് മനസ്സിലായി എങ്കിലും അവർ എന്താണ് കാര്യമെന്ന് തിരക്കിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇനി ദേവുവോ ശ്രീയോ തന്നെ പറയട്ടെ എന്ന് കരുതി. വൈകിട്ട് കോളേജിൽ നിന്ന് തിരികെ വരുമ്പോഴേക്കും ദേവു ഒരുവിധം ഓക്കെ ആയിരുന്നു. വൈകിട്ട് ബസ്സിലാണ് രണ്ടുപേരും തിരികെ വന്നത്. ശ്രീ കണ്ണനെ വിളിച്ചു നോക്കിയെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. Bye bye.